ഇന്നൊരു കാര്യത്തിന് ഇറങ്ങിയതാണ്. തമ്പനയിൽ കണ്ടതുപോലെ രണ്ട് കൊടും ഭീകരന്മാരെ കീഴടക്കാനുള്ള പരിപാടിക്ക് ഇറങ്ങിയതാണ്. ഇത് കണ്ടോ, നമ്മുടെ പറമ്പിൽ കയറിയേക്കുന്ന കൊടും ഭീകരന്മാരാണിവർ. ഇത് പണ്ട് കാലത്ത് എല്ലാവരും കുപ്പിയിലൊക്കെ ആക്കി വളർത്തി മിടുക്കരാക്കി വെച്ചിരുന്ന നല്ല സുന്ദരി സുന്ദരന്മാരൊക്കെ ആക്കി കുപ്പികളിൽ വെച്ചിരുന്ന സാധനമാണ് മണി പ്ലാന്റ്. പൈസ വരുമെന്നൊക്കെ പറഞ്ഞ് ലക്കി പ്ലാന്റ് ആണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വീടുകളിൽ വളർത്തിക്കൊണ്ടിരുന്ന ഒരു ഇൻഡോർ പ്ലാന്റ് ആയിരുന്നു മണി പ്ലാന്റ്. അത് ഒരു 90s-ലൊക്കെയാണ് കൂടുതലും അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നത്. അങ്ങനെ വെച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ ഭംഗിയൊക്കെ പോയി കഴിഞ്ഞും അതിൻ്റെ ട്രെൻഡൊക്കെ മാറിക്കഴിഞ്ഞപ്പം എല്ലാവരും എടുത്ത് പറമ്പിലോട്ടിട്ടു. അങ്ങനെ വളർന്ന് വളർന്ന് വലുതാക്കിയേക്കുന്നതാണ്. ഇത് രണ്ടാമത്തെ ആൾ സിങ്കോണിയം. ഇവൻ പുതുതലമുറയിലെ ആളാണ്. ഒരു നമ്മൾ കയറൊക്കെ കെട്ടി കമ്പൊക്കെ നാട്ടി ഒരു നല്ല സ്റ്റൈലായിട്ട് ചെടിച്ചട്ടി വളർത്തിക്കൊണ്ടിരുന്ന ആളായിരുന്നു ഇത്. കാണാൻ നല്ല ഭംഗി നിൽക്കും അല്ലേ? നല്ല ഇവൻ നിന്ന് പറമ്പിൽ പോയി ഒരു മരവും കൂടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർത്ത് വളരുന്നത് കാണാം. വീടിന് താഴ്വശമായതുകൊണ്ട് ആവശ്യത്തിന് ചപ്പും ചവറും എല്ലാം ഉണ്ട്. ഇവരെ ഒന്ന് വൃത്തിയാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ യജ്ഞം. ഇത് കണ്ടോ, വലിയ തടി വീണ് കിടക്കുന്ന മാതിരിയാണ് മണിപ്ലാന്റിൻ്റെ ഇലയും കമ്പും എല്ലാം കൂടെ പറിച്ചിട്ടപ്പോഴത്തേന് വീണത്. അപ്പോൾ ഇവനെ വൃത്തിയാക്കുക എന്ന യജ്ഞത്തോടെ ഞങ്ങൾ ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം നട്ടുച്ചയാണ് ശരിക്കും പറഞ്ഞാൽ.
കുറേശ്ശെ കുറേശ്ശെ തീർക്കാമെന്ന കണ്ടീഷനിലാണ് ഇറങ്ങിയത്. വെയിലാണേലും ഇവിടെ മരങ്ങളൊക്കെ നിൽക്കുന്നത് കൊണ്ട് കുറച്ച് തണലുണ്ട്. ഈ മണി പ്ലാന്റ് വളർന്നിടത്ത് ഒരു സാധനവും വേറെ വളർന്നിട്ടില്ല എന്നുള്ളതാണ് രസം കേട്ടോ. ഇതിനിടയ്ക്കൊക്കെ വല്ല ജീവികൾ കയറിയിരുന്നാൽ പോലും അറിയുകയില്ല. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി എടുക്കാം എന്നോർത്താണ് ഞങ്ങൾ ഇറങ്ങിയത്. 2-3 ദിവസത്തെ പരിപാടിയും കൊണ്ടേ തീർക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ തെങ്ങ കയറിയ രണ്ടെണ്ണത്തെ ഓടിച്ചിട്ടതാണ്. ഇനി അതിൻ്റെ പൊക്കത്തുണ്ട്, അതെനിക്ക് എത്തത്തില്ലാത്തതുകൊണ്ട് അവിടെ നിർത്തേക്കൊരു വലിയ കമ്പിനും ഈ നമ്മുടെ വാക്കത്തിക്കൊക്കെ കുത്തി ഇളക്കണം. അത് ആ പരിപാടി ഇപ്പോഴത്തേക്ക് മാറ്റി ഇപ്പം കുറച്ച് പറിച്ചതൊക്കെ എടുത്ത് ഞങ്ങൾ ഇത് വെയിലത്തിട്ട് ഉണക്കിയിട്ട് നമുക്ക് കത്തിച്ച് കളയാമെന്ന കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. ഇവൻ അങ്ങനെ ഇങ്ങനെയൊന്നും ചാകത്തില്ല കേട്ടോ. കാരണം ഇത് ഭയങ്കര വേരാണിതിന്. ആ വേരിനകത്തുനിന്ന് ഒരു ശകലം വേര് അവിടെ നിന്നാൽ പൊട്ടി മുളച്ച് വരും. ഇവനൊരു പ്രത്യേകതയുണ്ട്, വെട്ടം വേണ്ട, വെളിച്ചം വേണ്ട, വെട്ടം ഉണ്ടേലും കുഴപ്പമില്ല, അതുപോലെ വെള്ളം വേണ്ട, മഴ പെയ്താലും കുഴപ്പമില്ല, എങ്ങനെ കിടന്നാലും നശിക്കാത്ത ഐറ്റംസാണ് ഇവർ. കാരണം ഇവരുടെ വേര് കണ്ടോ, കുഞ്ഞു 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 വേരുകൾ മണ്ണിനകത്ത് ആഴ്ന്നിറങ്ങിയേക്കുകയാണ്. ഇവരെ അങ്ങനെ ഇങ്ങനെയൊന്നും നമുക്ക് ഇവിടുന്ന് പറിച്ചു കളയാൻ പറ്റില്ല. തീയിൽ കുരുത്താൽ വെയിലത്ത് വാടുകയില്ലെന്ന് പറഞ്ഞത് ഇവനെ പറ്റിയാണെന്ന് തോന്നുന്നു. ഇവൻ്റെ ഇല കിടന്നാൽ പോലും പൊട്ടിക്കിളക്കും എന്നാണ് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇവരെല്ലാം പറിച്ച് എടുത്ത് കൂട്ടി വെച്ചിട്ട് പെതുക്കെ അതിനെ ഒന്ന് നല്ലപോലെ വെയിലത്ത് കിടന്ന് വാട്ടിയിട്ട് കത്തിച്ച് കളയാം. കുറേശ്ശെ കുറേശ്ശെ കത്തിക്കാനൊക്കെ ആയിട്ടേ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇത് പറിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ വെള്ളം വീണ ചെറിയൊരു ചൊറിച്ചിലൊക്കെ ഉണ്ട് കേട്ടോ.
അതുകൊണ്ട് ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെയുള്ള ഐറ്റമൊക്കെ ഉണ്ടെങ്കിൽ പറിച്ച് കളയാവൂ. ഇനിയും പറയാനുള്ള ഇൻഡോർ പ്ലാന്റ് വളർത്തുന്നവരോടും ഇൻഡോർ പ്ലാന്റ് സ്നേഹികളോടുമാണ്. അത് ദയവ് ചെയ്ത് നിങ്ങൾ പറമ്പിലോട്ട് കളയാൻ ഇടവരരുത്. ഇൻഡോർ പ്ലാന്റ് പറമ്പിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ലതുപോലെ തന്നെ തഴച്ച് വളരും. അതിനെന്തേലും നമ്മുടെ ഇതുപോലത്തെ മണി പ്ലാന്റ് പോലത്തെ ഐറ്റംസൊക്കെ ആണെങ്കിൽ ഒരു മരവും കൂടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അവർ നല്ലതുപോലെ വളർന്നു കയറും. ഇവയെ നമുക്ക് പിന്നീട് ഈ പറമ്പിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും. ഞങ്ങളിപ്പോൾ വിചാരിച്ചിരിക്കുന്നത് ഇനി ഇപ്പോൾ ഒന്ന് നല്ലതുപോലെ ക്ലീൻ ചെയ്തിട്ട് വീണ്ടും കിളുത്ത് വരുന്നതിനെ പറിച്ച് കളഞ്ഞ് അവിടെ വൃത്തിയാക്കി ഇടാമെന്നാണ് ഉദ്ദേശിച്ചേക്കുന്നത്. ഇവിടെ ഞങ്ങൾക്ക് കുറച്ച് ഏലമുണ്ടായിരുന്നു. ഏലത്തിൻ്റെ വശത്തോട്ട് ഒത്തിരി കയറിയിട്ടില്ല, എന്നാലും വന്നായിരുന്നു. എങ്കിലും അത് പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഏലമൊക്കെ ഒന്ന് വൃത്തിയാക്കി. ഇത് കണ്ടോ, 2 കപ്പ കഷ്ണം. ഇത് നമ്മൾ
പണ്ടെങ്ങോ എറിഞ്ഞ കപ്പയുടെ കമ്പയിൽ നിന്ന് കിളുത്തതാണ്.
ഏതായാലും ഒരു വേവിക്കലിനുള്ള കപ്പയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കോട്ട് വീണിട്ട് തന്നെ കിളുത്തതാണത്. ആകെ ഈ ഒരു സാധനം മാത്രമേ ഇവിടെ ഇതിനിടയ്ക്ക് കിളുത്ത് കണ്ടുള്ളൂ കേട്ടോ, ഈ മണി പ്ലാന്റ് അല്ലാതെ. അതുപോലെ ഇവിടെ 2-3 തെങ്ങുണ്ട്. ആ തെങ്ങിൻ്റെ തേങ്ങ ഒക്കെ ഈ മണി പ്ലാന്റിൻ്റെ ഇടയ്ക്ക് കിടന്നിട്ട് കാണുന്നില്ലായിരുന്നു. ഇപ്പം ഒരു ഉച്ചയ്ക്ക് ഒരു 2 മണിയായി. ഇപ്പോഴത്തേക്കൊന്ന് നിർത്തുകയാണ്. ഇനിയും വൈകുന്നേരം ബാക്കി പറിക്കാം എന്ന കണ്ടീഷനിലാണ്. ഇതാ ഇവിടെ ഞാൻ ഏകദേശം ഒരു മുറ്റം പോലെ ആക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നേരത്തെ അവസ്ഥയെ വെച്ച് നോക്കുമ്പം നല്ലതുപോലെ വൃത്തിയായിട്ടുണ്ട്. ഇതാ അടുത്ത ഒരു കപ്പ കഷ്ണം കൂടെ കിട്ടിയിട്ടുണ്ട്. ഈ ചൂട്ടൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ലതുപോലെ കത്തിക്കാം. ഇവരെ ഞാൻ കൊടും ഭീകരർ എന്നല്ലാതെ എന്താ വിളിക്കുക. ഇതാ അടുത്ത ഒരു കപ്പ കഷ്ണം. ഇതൊക്കെ നേരത്തെ നമ്മൾ വീട്ടിൽ കപ്പ പറിച്ചതിന് ശേഷം അതിൻ്റെ മൂടൊക്കെ ഇങ്ങോട്ട് എറിഞ്ഞിട്ട് കിളുത്ത് വന്നതായിരുന്നു. ഏതായാലും എനിക്കൊരു ബോണസായിട്ട് കുറച്ച് കപ്പ ഏതായാലും കിട്ടിയിട്ടുണ്ട്. ഈ പറമ്പിൽ നിൽക്കുന്ന തേക്ക്, ചിലിമ്പിപ്പുളി, അതുപോലെ തെങ്ങ്, ഇതിലെല്ലാം ഇവർ കയറിയിട്ടുണ്ട്. അത് കയറി കഴിഞ്ഞിട്ടായിരിക്കാം ഒരു പക്ഷേ തെങ്ങിലും പിന്നെ ഇതൊന്നും വണ്ണം വയ്ക്കത്തില്ല അധികമായിട്ട്. അതുപോലെ തേങ്ങ ഒക്കെ കുറവായിരുന്നു. അതുപോലെ നമ്മുടെ തേക്കൊക്കെ ആണെങ്കിലും അധികം വണ്ണം വെക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് കയറി അവരുടെ നീരൂറ്റി കുടിക്കുന്നത് കൊണ്ടോ വല്ലതും ആയിരിക്കാം. ഇവരെ നശിപ്പിക്കാനായിട്ട് എന്തേലും വഴി നിങ്ങൾക്കുണ്ടോ? ഇത് കണ്ടോ, കുറച്ച് തേങ്ങായും കിട്ടിയിട്ടുണ്ടായിരുന്നു കപ്പയുടെ കൂടെ തന്നെ. അപ്പം നമുക്ക് നല്ലപോലെ കപ്പ കുത്തി വേവിക്കാനുള്ളതായി.
ഇതൊരെണ്ണം തേങ്ങ അവിടെ കിടന്ന് കിളുത്തിരുന്നതായിരുന്നു.
ഞങ്ങളതെടുത്ത് പൊട്ടിച്ച് അതിൻ്റെ പൊങ്ങെടുത്ത് തിന്നതാണ്.
ഏതായാലും വൃത്തിയാക്കിയതിന് കൂലിയായി. മുറ്റത്തിൻ്റെ തൊട്ട് താഴ്വശമാണ്, അതുകൊണ്ടാണ് അത്രയും ചപ്പും ചവറും ഒക്കെ.
ഞങ്ങളെ ഇടയ്ക്ക് ഇതിനെ ഒന്ന് നശിപ്പിക്കാനായിട്ട് ഒരു കളനാശിനി പ്രയോഗമൊക്കെ നടത്തിയായിരുന്നു. പക്ഷേ കളനാശിനി പ്രയോഗത്തിലൊന്നും ഇത് നശിക്കുകയില്ല. ഒന്ന് വാടി നിന്നിട്ട് വീണ്ടും നല്ലതുപോലെ തന്നെ പൊട്ടിക്കിളുക്കും.
ഇവിടെയുള്ള കുറച്ച് ഏലമാണിത്. ഏലത്തിന് ഞാൻ മൂട്ടിലുള്ള ഉണങ്ങിയ കമ്പൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞാണ്. ഇത് തെങ്ങിൻ്റെ ചുവട്ടിലൂടെ ആയതുകൊണ്ട് ഓലയൊക്കെ വീണ് കുറേ എണ്ണം ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പകുതി ഏരിയ ഇപ്പോൾ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് ഒരു 3 ദിവസം കൊണ്ടാണ് ഇവിടെ മുഴുവൻ ഒന്ന് വൃത്തിയാക്കിയെടുത്തത്. 3 ദിവസം മുഴുവനല്ലട്ടല്ല കേട്ടോ, ആദ്യത്തെ ദിവസം മാത്രമേ ഉച്ചയ്ക്ക് പണിതുള്ളൂ. അതിനുശേഷം വൈകിട്ടത്തെ 2 ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളിൽ ഒരു 2-3 മണിക്കൂർ ഇവിടെ പണിതതിന് ശേഷമാണ് ഇത്രയും ഒന്ന് ക്ലീനായത്. ഞങ്ങൾ അത് ആദ്യത്തെ ദിവസമൊക്കെ പറിച്ചത് കുറച്ച് തീയിട്ട് നോക്കുകയായിരുന്നു. ഇത് ഞാൻ നേരത്തെ കാണിച്ചില്ല, തെങ്ങിൽ നിന്നിരുന്ന സാധനമായിരുന്നു. അത് എത്തത്തില്ല, അതിൻ്റെ തോട്ടി കെട്ടി പിന്നെ വാക്കത്തിക്ക് കുത്തി ഇളക്കി താഴെ ഇട്ടതാണ്. ഇതിൻ്റെ ഇലയുടെ വലിപ്പം നോക്കിക്കേ, ഇതാണ് മരത്തെ കയറിയാലുള്ള അവസ്ഥ. താഴെ നിൽക്കുമ്പോൾ ചെറിയ ഇലയായിട്ട് നിന്നിരുന്ന അത് മരത്തെ കയറി കണ്ട മോണോസ്ട്രാ പ്ലാന്റിൻ്റെ ഇല പോലെയുണ്ട്. ഇത്രയും വലിയ ഇലയും നല്ല ഒരു തടി വീഴുന്നത് പോലെയാണ് ഇത് മുകളിൽ നിന്ന് താഴെ വീണാൽ. നല്ല വണ്ണവും വെച്ച് വണ്ണ് അത്രയ്ക്ക് ഭീകരന്മാരാണ് ഇവർ. ആ തെങ്ങേലുണ്ടായിരുന്ന മുഴുവൻ പറിച്ചിട്ടു കേട്ടോ. അതിനിടയ്ക്ക് പരിചയപ്പെടുത്താൻ വിട്ടുപോയ ഒരാളാണിത്. ഇവനാണ് ഡം കെയിൻ എന്ന് പറയുന്നത്. നമ്മൾ ചട്ടികളിലൊക്കെ നിർത്തി സുന്ദരരായിട്ട് ഔട്ട്ഡോറും ഇൻഡോറും ഓഫീസ് റൂമുകളിലൊക്കെ വിൽക്കുന്ന പാർട്ടിയാണ് അവർ. അവന് ഇതുപോലെ തന്നെ അതിൻ്റെ കമ്പ് കിടന്നാൽ അത് കിളുക്കുന്ന ഒരു വാളാണ്. നല്ലതുപോലെ അവരും ഇതിൻ്റെ ഇടയ്ക്കുണ്ടായിരുന്നു. അവനെയും ഞാൻ പറിച്ചു കൂട്ടിയിട്ടുണ്ട്. രണ്ടാം ദിവസം അവസാനിച്ചപ്പോൾ പകുതി മുക്കാലും ഞാൻ വൃത്തിയാക്കി. വൈകുന്നേരമായതുകൊണ്ട് പിള്ളേരും കൂടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു നല്ല വൃത്തിയാക്കൽ യജ്ഞം തന്നെ ഇവിടെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. ഇൻഡോർ പ്ലാന്റ് ദയവ് ചെയ്ത് മുറിക്കുമ്പോഴും കട്ട് ചെയ്യുമ്പോഴും ഒന്നും പുറത്തോട്ട് പറമ്പിലോട്ട് കളയാതെ, ഒന്നെങ്കിൽ അത് വല്ലതും കെട്ടി വെച്ച് അവയിച്ച് കളയുകയോ എന്തെങ്കിലും ചെയ്യണം. അല്ലാതെ വെറുതെ അത് പ്രകൃതിക്ക് ദോഷമായിട്ട് വളർന്നു വരാൻ ഇടയാക്കരുത്. അങ്ങനെ ഈ ഞങ്ങളുടെ ക്ലീനിങ് യജ്ഞം അവസാനിച്ചു. മൂന്നാം ദിവസം വൈകുന്നേരമാണിപ്പോൾ. ഇനി ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നുണ്ട്. അതായത് കിളുത്ത് വരുന്നവരെ എല്ലാം പറിച്ച് പറിച്ച് എടുക്കുക രക്ഷയുള്ളൂ. അങ്ങനെ നമുക്കിത് മുഴുവനായിട്ട് വൃത്തിയാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ക്ലീനിങ് യജ്ഞം അവസാനിച്ചു.